Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ചോദ്യത്തിന് അവരുടെ ഉത്തരം എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഫസ്റ്റ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കും, നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുവോ, അതായത് 24 മണിക്കൂറും നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നുവോ, നിങ്ങളുടെ ചുറ്റിലും അവരുണ്ട്, അവരുടെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നു, പുറത്ത് ഇറങ്ങുമ്പോൾ ആരെങ്കിലും ഒരു വ്യക്തിയെ കാണുമ്പോൾ നിങ്ങളുടെ പേഴ്സണെ പോലെ തോന്നുന്നു, എപ്പോഴും അവരുടെ ഓർമ്മകളാണ് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടെ ചോദ്യം ഇതാണ്, നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് പോലെ നിങ്ങളുടെ പേഴ്സണും ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ 24 അവേഴ്സും അവരുടെ ആ ഒരു എനർജിയിലിരിക്കുന്നു, അവരും അതേപോലെയാണോ ഉള്ളത് എന്നാണ് നിങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നത്. ചില ആൾക്കാരുടെ ചോദ്യം എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി നിങ്ങളുടെ പേഴ്സൺ ഉണ്ടോ എന്നാണ് ചില ആൾക്കാർ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളെപ്പോഴും പേടിക്കുകയാണ്, നിങ്ങളുടെ പേഴ്സൺ നഷ്ടമാകുമോ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടു പോകുമോ, വേറെ ആരുടെയെങ്കിലും വലയിൽ വീഴുമോ നിങ്ങളെ വിട്ടിട്ട്, അങ്ങനെയൊക്കെയുള്ള പേടി നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ട് ചോദ്യവും നിങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ യെസ് ആണ്. അതായത് നിങ്ങൾ എങ്ങനെയാണോ ചിന്തിക്കുന്നതും ഫീലാകുന്നത് അതേപോലെയാണ് നിങ്ങളുടെ പേഴ്സണും ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച് 24 മണിക്കൂറും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കാണെങ്കിൽ പേഷ്യൻസ് ഇല്ല, പക്ഷെ നിങ്ങളുടെ പേഴ്സണ് പേഷ്യൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഇമോഷൻസ് എനർജീസിനെ എല്ലാം അവർ കൺട്രോൾ ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒറ്റ കാര്യമാണ് ഇല്ലാത്തത്, പേഷ്യൻസ്. നിങ്ങൾക്ക് ക്ഷമയില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ അവർക്ക് എനർജി സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർക്ക് നിങ്ങളുടെ എനർജി കിട്ടുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ സമാധാനമാവുന്നു, അവർ ക്ഷമയോടെ കാത്തിരിക്കുന്നു. അതായത് ഇവർക്ക് ഇപ്പോഴും എൻ്റെ ഓർമ്മകളാണ്, കുഴപ്പമില്ല, ഞാൻ ക്ഷമയോടെ കാത്തിരിക്കാം, കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് ഒരു ആക്ഷൻ എടുക്കാം എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കുന്നു. പക്ഷേ നിങ്ങൾക്കൊട്ടും തന്നെ ക്ഷമയില്ല. അത് കാരണം നിങ്ങൾ വിഷമിച്ച് എപ്പോഴും അവരെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നു. നിങ്ങളിങ്ങനെ 24 മണിക്കൂർ അവർക്ക് എനർജി സെൻഡ് ചെയ്യുന്നത് നിർത്തുവാനാണ് ഞാൻ പറയുന്നത്. കാരണം കൂടുതലും നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുക, മനസ്സിനെയും ഹൃദയത്തിനെയും ഒന്ന് ബിസിയാക്കി വെക്കുക. കരിയറാണെങ്കിൽ കരിയർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, കുക്കിങ്, എന്താണോ അതിൽ കൂടുതൽ ഇൻവോൾവ് ആവുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എനർജി സെൻഡാക്കുന്നത് നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് കുറയ്ക്കും. അപ്പോൾ മാത്രമേ നിങ്ങളുടെ എനർജി കിട്ടാതെ വരുമ്പോൾ അവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുകയുള്ളൂ. ഞാൻ പല വീഡിയോകളിലും ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരെങ്കിലും ഒരാളെങ്കിലും അത് കേട്ട് ഇങ്ങനെ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കും. അപ്പോൾ അവരുടെ ആ ഒരു സ്വഭാവത്തിൽ മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. കാരണം നിങ്ങളുടെ എനർജി കിട്ടാതാകുമ്പോൾ അവർ നിങ്ങളിലേക്ക് വരുവാനുള്ള ശ്രമങ്ങൾ നടത്തും. അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായാലും കോണ്ടാക്ട് സിറ്റുവേഷനിലായാലും കൂടുതൽ അവരെ ഫോഴ്സ് ചെയ്യാനോ ഒന്നിനും പോവാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങളുടെ ആ ഒരു കരിയറാണെങ്കിൽ കരിയർ, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് മനസ്സിനെപ്പോഴും ബിസിയാക്കി വെക്കുക. ഇവിടെ സെക്കൻഡ് ക്വസ്റ്റ്യനും യെസ് ആണ് ആൻസർ വന്നിരിക്കുന്നത്. നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി അവർക്കും ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യനും ഫസ്റ്റ് ക്വസ്റ്റ്യൻ പോലെ സിമിലർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അതായത് പാസ്റ്റിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈം, നിങ്ങൾ ചിലപ്പോൾ കോളേജിലോ അല്ലെങ്കിൽ സ്കൂളിലോ ഒരുമിച്ച് പഠിച്ചവരായിരിക്കാം, ഇല്ല എങ്കിൽ കരിയറിൽ ഒരുമിച്ച് വർക്ക് ചെയ്തവരായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കുണ്ടായ ആ ഒരു ഇഷ്ടം, അപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ, ആ ഒരു ഹാപ്പിനെസ് മൂമെൻറ്റ് ഇപ്പോഴും നിങ്ങൾ അതിനെക്കുറിച്ച് റീകോൾ ചെയ്ത് ചിന്തിക്കുന്നു. അതേപോലെ നിങ്ങളുടെ പേഴ്സണും ചിന്തിക്കുന്നുണ്ടോ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളിപ്പോൾ ബ്രേക്കപ്പ് ആയിട്ടുള്ള അവസ്ഥയിലാണ്. അതായത് 10 വർഷമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ 6 വർഷമായിട്ടുള്ള ബന്ധം നിങ്ങളിപ്പോൾ ബ്രേക്കപ്പിലായത് കാരണം നിങ്ങൾ ചോദിക്കുകയാണ്, എന്താ ഇത്രയ്ക്ക് ആയുസേ ഉള്ളൂ നമ്മൾ തമ്മിലുള്ള ആ ബന്ധത്തിന്, 10 വർഷമായിട്ടുള്ള ബന്ധമല്ലേ, ഇത്രയ്ക്ക് പെട്ടെന്ന് അവസാനിച്ചോ എന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ സ്കൂൾ ടൈം തൊട്ട് ഒരുമിച്ചുള്ളവരായിരിക്കും, അല്ല എങ്കിൽ കോളേജ് ടൈം തൊട്ട് ഒരുമിച്ചുള്ളവരായിരിക്കും. അതുകൊണ്ടായിരിക്കും ബ്രേക്കപ്പ് ആയപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി വിഷമം വന്ന് നിങ്ങൾ ഈ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണോട്. അപ്പോൾ പാസ്റ്റിലെ ആ ഒരു കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച അവരുടെ ആ ഒരു പാർട്ട്ണറിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് എസ് ആണ്. അതായത് നിങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധവും അവർ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അവർ ഇപ്പോൾ മൂവ് ഓൺ ചെയ്തിരിക്കുകയാണ് നിങ്ങളിൽ നിന്ന്. അവർ നിങ്ങളെ ചതിക്കുകയായിരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നെഗറ്റീവായിട്ടുള്ള വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിരിക്കുകയാണ്. 10 വർഷമായിക്കൊള്ളട്ടെ, 12 വർഷമായിക്കൊള്ളട്ടെ, ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ബ്രേക്കപ്പിലാണ് എങ്കിൽ നിങ്ങളുമായിട്ടുള്ള പാസ്റ്റിലെ ഒരു എനർജിയും അവർ ചിന്തിക്കുന്നില്ല. നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിരിക്കുകയാണ് അവർ. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് എല്ലാവർക്കും റെസൊണേറ്റ് ആകണമെന്നില്ല. ഇതൊരു കളക്റ്റീവായിട്ടുള്ള എനർജിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും നല്ല ഒരു ടാരോ റീഡറിനെ കൊണ്ട് പേഴ്സണൽ റീഡിംഗ് ചെയ്യേണ്ടതാണ്. ഇനി നെക്സ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത്, നെക്സ്റ്റ് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ടോ സെപ്പറേഷനിലായിട്ടോ 4-ഓ 5-ഓ മാസമായി അവരുടെ ഭാഗത്തുനിന്ന് ഒരു റിപ്ലൈയും ഇല്ല. അവർക്കിപ്പോൾ എന്താണ് അവസ്ഥ അവരുടെ എന്നോ ഒന്നും നിങ്ങൾക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയാണ്, ഞാനൊരു മെസ്സേജ് അങ്ങോട്ട് ചെയ്താൽ അവർക്ക് റിപ്ലൈ തരുമോ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഇപ്പോൾ ചോദ്യം ചോദിക്കുന്നത്. ഇവിടെ നിങ്ങളെക്കൊണ്ട് ക്ഷമിച്ചിരിക്കുവാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ 10 ദിവസമൊക്കെ ആയിട്ടുണ്ടാവത്തുള്ളൂ നിങ്ങളുടെ പേഴ്സൻ്റെ റിപ്ലൈ ഒന്നും കിട്ടാതായിട്ട്. എന്നിട്ട് പോലും നിങ്ങൾക്ക് ക്ഷമയോടെ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഒരു മെസ്സേജ് ഇട്ട് നോക്കാം എന്നുള്ള രീതിയിലാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസറായിട്ട് നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും പറയുന്നത് നിങ്ങൾ തന്നെയാണ് കൂടുതലായിട്ട് ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നത്, തിരിച്ച് നിങ്ങൾ തന്നെയാണ് ആറ്റിറ്റ്യൂഡെല്ലാം കളഞ്ഞ് ഇവരുടെ അടുത്തേക്ക് വരുന്നതും എന്നാണ് ഇവർ പറയുന്നത്. ചിലപ്പോൾ നിങ്ങളായിരിക്കും അങ്ങോട്ട് വഴക്കിട്ടത്. അപ്പോൾ ആ വഴക്കിട്ട നിങ്ങൾ തന്നെ തിരിച്ച് അവരുടെ അടുത്ത് പോകുമ്പോൾ അവരിൽ നിന്ന് ആ ഒരു രീതിയിലുള്ള ഒരു പെരുമാറ്റമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാൻ പറയുന്നത് നോ ആണ്. കാരണം നിങ്ങൾ തന്നെ വഴക്കിട്ടിട്ട് നിങ്ങൾ തന്നെ പിണങ്ങിയിട്ട് നിങ്ങൾ തന്നെ അങ്ങോട്ട് പോവുകയാണ് എങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു പെരുമാറ്റം ഇതാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും പോവാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ആറ്റിറ്റ്യൂഡുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു എന്താ പറയുക, റെസ്പെക്റ്റ് നിങ്ങൾ തന്നെ കൊടുക്കണം. എങ്കിൽ മാത്രമേ അവരും നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് തരികയുള്ളൂ. ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല, ഇവരുടെ ഭാഗത്താണ് തെറ്റ് എങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യണതിന് ഒരു കുഴപ്പവുമില്ല. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും അങ്ങോട്ട് മെസ്സേജ് ചെയ്യാൻ പോകരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങളിൽ ചില ആൾക്കാരുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ഫാമിലിയെയോ അല്ല എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുവാനോ സ്റ്റാൻഡ് എടുക്കുവാനോ പേടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെ പേടിക്കുന്നവർ നിങ്ങളെ വിട്ട് പോകുമോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ പേടിച്ച് നിങ്ങളെ വിട്ട് പോകുമോ, ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാതെ, ഒരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റാതെ ഇവർ നിങ്ങളെ വിട്ട് പോകുമോ എന്നുള്ള ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇതിൻ്റെ ഉത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് നോ എന്നാണ്. അതായത് ഇവരാരെയും പേടിക്കുന്നില്ല, എൻ്റെ ആഗ്രഹം എന്താണോ അതിനു വേണ്ടി ഞാൻ സ്റ്റാൻഡ് എടുക്കും, ആക്ഷൻ എടുക്കും. നിങ്ങളുമായിട്ട് ജീവിക്കുവാനാണ് ഇവരുടെ ആഗ്രഹമെങ്കിൽ ഇവർ ഉറപ്പായിട്ടും ആക്ഷൻ എടുക്കും, സ്റ്റാൻഡ് എടുക്കും എന്നാണ് ഇവർ പറയുന്നത്. ഇനി ഒരു പക്ഷേ നിങ്ങളുടെ കൂടെ ജീവിക്കുവാൻ ഇവർക്ക് ആഗ്രഹമില്ല എങ്കിൽ ഇവർ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കത്തില്ല. ഇവരുടെ ആഗ്രഹം എന്താണോ അതേപോലെ ആയിരിക്കും ഇവർ ജീവിക്കുക. അതനുസരിച്ചായിരിക്കും ഇവരുടെ ആക്ഷനും സ്റ്റാൻഡും ഉണ്ടാവുക. നെക്സ്റ്റ് ചോദ്യം എന്ന് പറയുന്നത്, എത്ര തന്നെ മോശം സാഹചര്യം വന്നാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുമോ, സ്റ്റാൻഡ് എടുക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഇവരുടെ ഉത്തരം യെസ് എന്നാണ്. നിങ്ങൾ തമ്മിലുള്ള സ്നേഹം ട്രൂ ആണ്, അൺകണ്ടീഷണൽ ആണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പായിട്ടും സ്റ്റാൻഡ് എടുക്കുന്നതാണ്. നെക്സ്റ്റ് ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുമോ, മാരേജിൻ്റെ ആ ഒരു പ്രപ്പോസൽ തരുമോ എന്നാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് ഇവർ നിങ്ങളെ ചുമ്മാ ആവശ്യമില്ലാതെ വെയിറ്റ് ചെയ്യിപ്പിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഭയങ്കര പൊസസീവാകും, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ കാണണമെന്നുള്ള ആഗ്രഹം പറയും, അങ്ങനെയൊക്കെ കാണിക്കും. പക്ഷേ ഈ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലും മാരേജ് പ്രപ്പോസലിൻ്റെ കാര്യത്തിലും നിങ്ങളായിട്ട് വെയിറ്റ് ചെയ്യിപ്പിക്കും. എന്നിട്ട് ഇവർ നിങ്ങളെ വിട്ട് പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവർ മാരേജിനും കമ്മിറ്റ്മെൻറ്റിനുമായിട്ടിപ്പോൾ റെഡിയല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചുമ്മാ ആവശ്യമില്ലാത്ത ചില പ്രശ്നങ്ങൾ പറഞ്ഞ് വീണ്ടും സമയം കളയിപ്പിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ. അതായത് എനിക്കിപ്പോൾ സമയമില്ല മാരേജ് ചെയ്യാൻ, എനിക്കില്ല എങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ നിങ്ങളിൽ നിന്ന് ഒഴിവാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർ ചോദിച്ചേക്കുന്നത് നിങ്ങളുടെ എക്സ് പാർട്ട്ണർ തിരികെ വരുമോ എന്നാണ്. ഇവിടെ ഉറപ്പായിട്ടും തിരികെ വരും, ചാൻസസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ കുറച്ച് സമയമെടുക്കും എക്സ് തിരികെ വരുവാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നിങ്ങൾ വളരെ പ്രോബ്ലമാറ്റിക് സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ ഹെൽത്ത് ഇഷ്യൂ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ പ്രോബ്ലം എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. പക്ഷേ ഈ ഒരു പ്രോബ്ലമാറ്റിക് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമോ, നിങ്ങളെ കൂടെ നിന്ന് സഹായിക്കുമോ എന്നാണ് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചോദ്യത്തിൻ്റെ ഉത്തരം പറയുന്നത് എസ് ആണ്, ഇവരും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.